ഹായ് ഗൈസ്, ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇസ്രായേൽ സൈഡിൽ നിന്ന് വലിയൊരു നന്ദിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനുമുള്ള പ്രശ്നത്തിൽ ഇസ്രായേലിന് എന്താ പങ്ക് എന്നല്ലേ? അതായത് ഇന്ത്യ പാകിസ്ഥാനെ അറ്റാക്ക് ചെയ്തപ്പോൾ തീവ്രവാദി സൈറ്റുകളെയാണ് നമ്മൾ അറ്റാക്ക് ചെയ്തത് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൽ അബ്ദുൾ റാഫ് അസർ എന്ന് പറയുന്ന ഒരു തീവ്രവാദി കൊല്ലപ്പെട്ടു. അപ്പോൾ ഈ തീവ്രവാദി ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പണ്ട് ഇസ്രായേൽ ജേർണലിസ്റ്റായ, വാൾ സ്ട്രീറ്റിന്റെ ജേർണലിസ്റ്റായ, അതായത് ഡാനി പേൾ എന്ന് പറയുന്ന ഇദ്ദേഹത്തിനെ ഹൈജാക്ക് ചെയ്ത്, അതായത് പ്ലെയിൻ ഹൈജാക്ക് ചെയ്ത് കൊന്നു കളഞ്ഞതിൽ ഏറ്റവും വലിയ പങ്ക് ഈ തീവ്രവാദിയാണ്. അപ്പോൾ ഈ തീവ്രവാദിനെ ഇസ്രായേൽ ഇത്രയും വർഷം തെരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അവൻ അവിടുന്ന് ഇവിടുന്നെല്ലാം എസ്കേപ്പ് ആവുമായിരുന്നു. പക്ഷെ ഇത്തവണ ഇന്ത്യയുടെ അറ്റാക്കിൽ കൃത്യമായി കൊല്ലപ്പെട്ടു. ഇനി അടുത്ത അപ്ഡേറ്റിലോട്ട് പോവുകയാണെങ്കിൽ, അതായത് BLAന്റെ ഭാഗത്ത് നിന്ന്, ബൾച്ചിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വലിയൊരു അപ്ഡേറ്റ് വരുന്നുണ്ട്. പാകിസ്ഥാൻ വലിയ പെട്ട അവസ്ഥയിലാണ്. അതായത് പാകിസ്ഥാനിൽ തന്നെ ഒരു ഓയിൽ റിസോഴ്സസ്, അതായത് എണ്ണവളമുള്ള ഒരു സ്ഥലമാണ് ധീരാ ബുക്തി എന്ന് പറയുന്ന ഒരു സ്ഥലം. ഇവിടെ കുറെ, അതായത് 1000-ത്തിലുമധികം ഓയിൽ റിഫൈനറീസും അങ്ങനെ എല്ലാം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇവിടെയുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ BLA continuous ആയും അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ കാരണം BLA ആദ്യം തൊട്ടേ പറയുന്നത്, അതായത് ഇവിടെ നിന്ന് കൃത്യമായ റിസോഴ്സസ് എടുത്തുകൊണ്ടുപോയി പഞ്ചാബിലുള്ള, അതായത് ഈ ആർമി ആൾക്കാരും അതുപോലെ തന്നെ രാഷ്ട്രീയ ആൾക്കാരും മാത്രമാണ് ഇതിൽ നിന്ന് ഡയറക്റ്റ് ബെനിഫിറ്റ് ആവുന്നത്. അതിൻ്റെ ഒപ്പം ചൈനയുമാണ്. അപ്പോൾ ഇത് ആദ്യം തൊട്ടേ അവർ പറയുന്നുണ്ട്. ഈ ഒരു അവസരം മുതലായിക്കൊണ്ട് അവരത് സ്ഥലം അറ്റാക്ക് ചെയ്യുകയും ചെയ്തു. ഇനി അടുത്തൊരു അപ്ഡേറ്റ് BLAന്റെ ഭാഗത്ത് നിന്ന് വരുന്നത് എന്താ വെച്ചാൽ, അതായത് 7-ാം തീയതി, മെയ് 7-ാം തീയതി നമ്മൾ അവരെ അറ്റാക്ക് ചെയ്തപ്പോൾ തന്നെ, അതായത് BLAനല്ല പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്തപ്പോൾ തന്നെ അവർ 12 ആർമി സോൾജേഴ്സിനെ, പാകിസ്ഥാൻ ആർമി സോൾജേഴ്സിനെ കൊന്നുകളഞ്ഞു. രണ്ടാം ദിവസം മെയ് 8-ാം തീയതി നമ്മൾ വീണ്ടും അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവര് വീണ്ടും ഒരു 14 പേരെയും കൂടെ കൊന്നുകളഞ്ഞു, അതായത് ആർമി സോൾജേഴ്സിനെ. അങ്ങനെ ഈ BLA ബൽച്ചിസ്ഥാന്റെ പല സ്ഥലങ്ങളും, അതായത് ഹൈവേ എല്ലാം തന്നെ ഇവരുടെ കൺട്രോളിലെടുത്തു. പല സിറ്റീസും ഇപ്പോൾ BLAന്റെ കൺട്രോളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇത് മാത്രമല്ല, ചൈനയ്ക്ക് ഇതിൽ ഇൻഡയറക്റ്റ് പണി എന്താ വെച്ചാൽ, അതായത് ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് ഈ ഒരു, അതായത് ബൽച്ചിസ്ഥാൻ വഴിയാണ് പോകുന്നത്. ഈ സ്ഥലങ്ങളെല്ലാം കൺട്രോൾ എടുത്തുകൊണ്ട് തന്നെ ചൈനയുടെ കൺട്രോൾ ഇവിടെ നിന്ന് പോയി. ഗ്വാദർ പോർട്ടിലോട്ട് പോകേണ്ട സ്ഥലങ്ങൾ പോലും ഇപ്പോൾ BLAന്റെ കൺട്രോളിലോട്ട് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് അതായത് വെറും ന്യൂസുകൾ മാത്രമല്ല, പാകിസ്ഥാന്റെ ഉള്ളിൽ തന്നെ കൺഫേം ചെയ്യുന്നുണ്ട്. ഈവൻ അവരുടെ ഫോർമർ പ്രൈം മിനിസ്റ്റർ തന്നെ പറഞ്ഞിരിക്കുന്നു, അതായത് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നു, ബൽച്ചിസ്ഥാൻ നമ്മുടെ കൺട്രോൾ വിട്ടു പോയിരിക്കുന്നു, ഇനി ഈ പാകിസ്ഥാൻ ആർമിക്ക് അത് തിരിച്ചെടുക്കുന്നത് സാധ്യമല്ല എന്നുള്ള രീതിയിലോട്ട് എല്ലാ രീതിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിലോട്ട് ഇന്നലെ വരെ, അതായത് തെഹ്രീക്ക് താലിബാൻ വലിയ രീതിയിലുള്ള അപ്ഡേറ്റുകളൊന്നുമില്ലായിരുന്നു, അവർ പ്രോഗ്രസ് ഒന്നും കാണിച്ചില്ലായിരുന്നു. ഓൾറെഡി ഈ തെഹ്രീക്ക് താലിബാന്റെ ആവശ്യം എന്താ വെച്ചാൽ, അതായത് അഫ്ഗാനിസ്ഥാനെ വലുതാക്കി പാകിസ്ഥാന്റെ കുറച്ച് സ്ഥലങ്ങൾ പിടിച്ചെടുക്കണം എന്നുള്ളതായിരുന്നു.
എന്നാൽ ഇന്നലെ തൊട്ട് അവരും അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ പാകിസ്ഥാന് 3 ഫ്രണ്ടാണ്. 2 ഫ്രണ്ട് അവരുടെ ഉള്ളിൽ നിന്നും പിന്നെ പുറമെ ഒരു ഫ്രണ്ട് അതായത് ഇന്ത്യൻ്റെ ഉള്ളിൽ നിന്നുമാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാനെ തെഹ്രീക്ക് താലിബാനെ ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല, ബൾച്ചിസ്ഥാനെ ലീഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്ത്യയുടെ പ്രശ്നവും ഇപ്പോൾ രൂക്ഷമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അവിടെ ആൾക്കാർക്ക് തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. പല ആൾക്കാരും പാകിസ്ഥാൻ ഗവൺമെന്റിനെതിരെ തന്നെ സംസാരിക്കാൻ തുടങ്ങി എന്നുള്ള ന്യൂസ് റിപ്പോർട്ടുകളെല്ലാം തന്നെ ഇപ്പോൾ പുറത്തു വരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏറ്റവും വലിയ ന്യൂസ് വന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് പാകിസ്ഥാൻ ആർമി ചീഫായ അസിം മുനീറിനെ ഹൗസ് അറസ്റ്റ് ചെയ്ത്, അതായത് അവനെ എടുത്തു മാറ്റി പുതിയൊരു ആൾ കൊണ്ടുവന്നിരിക്കുന്നു എന്നാണ്. അത് സംസാർ മിശ്ര എന്ന് പറയുന്ന പുതിയൊരു ആർമി ചീഫിനെ അപ്പോയിന്റ്മെന്റ് ചെയ്തു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് ഇന്ത്യയിലെല്ലാം വലിയ രീതിയിൽ സ്പ്രെഡ് ആയെങ്കിലും ഇതുവരെയും അങ്ങനെ ഒരു കൺഫേം ന്യൂസ് വന്നിട്ടില്ല. ഇപ്പോഴും അസിം മുനീർ തന്നെയാണ്, അതായത് പാകിസ്ഥാൻ ആർമി സൈഡിനോ അല്ലെങ്കിൽ ഗവൺമെന്റ് സൈഡിനോ അങ്ങനെ ഒരു മാറ്റം സംഭവിച്ചതായിട്ട് ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇനി അടുത്തത് ഇന്ത്യ അറ്റാക്ക് ചെയ്തതിൽ, അതായത് ഈവൻ പാകിസ്ഥാൻ PM ആയ ഷെബാസ് ഷെരീഫിന്റെ വീടിന്റെ അടുത്ത് വരെ ബ്ലാസ്റ്റ് നടന്നു. ഈ വട്ടം നമ്മൾ അറ്റാക്ക് ചെയ്ത, അതായത് കറാച്ചിയിൽ അറ്റാക്ക് ചെയ്തു, ലാഹോർ, റാവൽപിണ്ടി, ഇസ്ലാമാബാദ് തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം അറ്റാക്ക് ചെയ്തതായിട്ട് പറയുന്നു. അതിൽ കറാച്ചിയിൽ നല്ല ശക്തമായ അറ്റാക്ക് നടന്നതായിട്ടാണ് പറയുന്നത്. പക്ഷേ ഇന്ത്യൻ സൈഡിൽ നിന്ന് ഇതുവരെയും കൺഫർമേഷൻ വന്നിട്ടില്ല. പക്ഷെ പല വീഡിയോകളും സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. 9 മണിക്ക് നമ്മുടെ ഒരു പ്രസ് മീറ്റിംഗ്, ആ ഒരു മീറ്റിങ്ങിലായിരിക്കും നമുക്ക് കൂടുതലായിട്ടും അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു അറ്റാക്ക് നടന്നിട്ടുണ്ടെങ്കിൽ കറാച്ചി കംപ്ലീറ്റ് ആയിട്ടും വൈപ്പ് ഔട്ട് ആയി കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ അതായത് സിയുമായിട്ടുള്ള ബന്ധം കംപ്ലീറ്റ് ആയിട്ടും ഇവിടെ മുടങ്ങിപ്പോകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഓൾറെഡി ഈ ഗ്വാദർ പോർട്ടിന്റെ സൈഡ് മൊത്തം BLA control എടുത്തുകൊണ്ട് അവർക്ക് ആകെ ഇപ്പോൾ ആശ്രയം കറാച്ചി തുറമുഖം മാത്രമേ ഉള്ളൂ. അതും കൂടെ പോവുകയാണെങ്കിൽ പാകിസ്ഥാൻ വലിയ പ്രതിസന്ധിയിലോട്ടാണ് പോകാൻ പോകുന്നത്. കാരണം ഓയിലൊന്നും കൃത്യമായിട്ട് എത്താൻ പറ്റില്ല. ഇനി അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പാകിസ്ഥാന്റെ HQ-9 എന്ന് പറയുന്ന ചൈനയെ ആശ്രയിച്ചുകൊണ്ടിരുന്ന എയർ ഡിഫൻസ് സിസ്റ്റം കംപ്ലീറ്റ് ആയിട്ടും ഇന്ത്യ നശിപ്പിച്ചു. അപ്പോൾ ഇപ്പോൾ അവിടെയുള്ള ജനങ്ങൾ തന്നെ ചോദിക്കാൻ തുടങ്ങി, ഒരു ഡ്രോണിനെ പോലും അറ്റാക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ഇത്ര വില കൊടുത്ത് ഈ ഒരു HQ-9 എന്ന് പറയുന്നത് ഇത് വാങ്ങിയത്? അതായത് ഇത്രയും നാളും അവരുടെ വീരവാദം അതായിരുന്നു, HQ-9 ഉണ്ട്, ചൈനയുടെ JF-17 ഉണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ട്. പക്ഷേ രണ്ടും ഫെയിലിയർ ആയിരിക്കുന്നു. ഇപ്പോൾ ഇന്ത്യൻ ആർമി JF-17 ഒരു 8 എണ്ണം വീഴ്ത്തി എന്നാണ് പല ന്യൂസ് റിപ്പോർട്ടുകളും പറയുന്നത്. പക്ഷെ ഒന്ന് കൺഫേം ആയ ന്യൂസാണ്, JF-17 ഒന്ന് പോയിരിക്കുന്നു. അത് മാത്രമല്ല, പാകിസ്ഥാൻ പൈലറ്റ് ഒരാളെ അതായത് ജീവനോടെ ഇപ്പോൾ ഇന്ത്യൻ ആർമിയുടെ കസ്റ്റഡിയിട്ടും പോയിട്ടുണ്ട്. അതായത് എജിക്ട് ചെയ്താണ് അവിടുന്ന്. ഇനി നമ്മൾ ഫിൽട്ടർ കോഫി അവന് കൊടുക്കാൻ പോവുകയാണ്. ഇനി അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് അമേരിക്കയുടെ F-16 ഒന്ന് അറ്റാക്ക് ചെയ്ത് വീഴ്ത്തിയതായിട്ട് കണക്കിലാക്കുന്നു. അതായത് പല റിപ്പോർട്ടുകളും ഇപ്പോൾ കൃത്യമായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ F-16 പോയി കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് അതൊരു പ്രതിസന്ധിയാണ്. അതുമാത്രമല്ല, അമേരിക്ക ഈ ഒരു F-16 പാകിസ്ഥാന് കൊടുക്കുമ്പോൾ ഒരു എഗ്രിമെന്റ് ഉണ്ടായിരുന്നു. അതായത് ഒഫൻസീവിന് ഒരിക്കലും ഉപയോഗിക്കരുത്, ഡിഫൻസീവിന് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. പക്ഷെ പാകിസ്ഥാൻ ഇത്തവണ ഒഫൻസീവിന് വേണ്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് ആ ഒരു എഗ്രിമെന്റ് തന്നെ ടെർമിനേറ്റ് ചെയ്യുന്ന രീതിയിലോട്ട് പോകാൻ സാധ്യതകളുണ്ട്. എങ്ങനെയാണെങ്കിലും അത് F-16ഉം JF-17ഉം രണ്ടെണ്ണം ഓരോന്ന് വെച്ച് പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അല്ലെങ്കിൽ JF-17-ന്റെ രണ്ടെണ്ണം അതായത് പോയതായിട്ടാണ് ഇപ്പോൾ കണക്കിലാക്കുന്നത്. അങ്ങനെ പാകിസ്ഥാൻ മൊത്തം അതായത് ഇപ്പോൾ ജമ്മു കാശ്മീരിലോട്ട് അറ്റാക്ക് ചെയ്യാൻ നോക്കിയത് നമ്മുടെ കംപ്ലീറ്റ് S-400-ഉം ഇന്റർസെപ്റ്റ് ചെയ്തുകൊണ്ട് അത് നശിപ്പിക്കുകയും ചെയ്തു.